നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
തന്റെ വീട്ടിലെത്തിയ കൂട്ടുകാരുമായി സംസാരിച്ചിരിക്കുന്നതിനിടെ ഹൃദയാഘാതമുണ്ടായി ponnani സ്വദേശിയായ യുവാവ് മരിച്ചു. ponnani തെക്കേപ്പുറം ചെറുവളപ്പിൽ മുഹമ്മദ് നിയാസാണ് ശനിയാഴ്ച രാത്രി saudi പടിഞ്ഞാറൻ പ്രവിശ്യയിലെ യാംബുവിൽ മരിച്ചത്. riyadh ഇൽ നിന്നും വിരുന്നിനെത്തിയതായിരുന്നു കൂട്ടുകാർ. സ്വന്തം വീട്ടിൽ അവരുമായി സംസാരിക്കുന്നതിനിടയിൽ ശ്വാസതടസ്സം അനുഭവപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ നിയാസിനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 12 വർഷത്തോളമായി യാംബുവിൽ പ്രവാസിയായ നിയാസ് ഫൈസൽ അൽ നയീമി ലിമിറ്റഡ് കമ്പനിയുടെ വെസ്റ്റേൺ റീജിയണൽ മാനേജറാണ്. ചെറുവളപ്പിൽ അലി മുഹമ്മദ് സൈനബ ദമ്പതികളുടെ മകനാണ് നിയാസ്. ഭാര്യ റൈഹാനത്ത് യാംബു അൽമനാർ ഇന്റർനാഷണൽ സ്കൂൾ ജീവനക്കാരിയാണ്. ഏക മകൻ റയ്യാന് മുഹമ്മദ് അൽമനാർ ഇന്റർനാഷണൽ സ്കൂൾ UKG വിദ്യാർത്ഥിയാണ്. മുഹമ്മദ് ബഷീർ, നജീബ്, അബ്ദുൽ നാസർ, സലീം, നവാസ് എന്നിവരാണ് സഹോദരങ്ങൾ. News desk, Tirurangadi today.